സമൂഹ മാധ്യമങ്ങളിൽ ആറാട്ടണ്ണൻ എന്ന് വിളിപ്പേരുള്ള santhosh varkey cinema പ്രേമികൾക്കെല്ലാം സുപരിചിതനാണ്. പല നടിമാരോടും ഇയാൾ പ്രണയാഭ്യർത്ഥന നടത്താറുണ്ട്. അത് സൈബർ ലോകത്തിനൊരു തമാശയാകാം. പക്ഷെ ഇയാളുടെ പേരും പറഞ്ഞ് ഒട്ടേറെ യുവതികളെയാണ് സൈബർ ഗുണ്ടകൾ ആക്രമിക്കുന്നത്. ആക്ടിവിസ്റ്റും മോഡലുമായ റോമ എസ് വസ്വിനിയാണ് ഏറ്റവും ഒടുവിലത്തെ ഇര. അല്ലു അർജുൻ്റെ പുതിയ ചിത്രം പുഷ്പ ടു കാണാൻ എത്തിയപ്പോൾ ആറാട്ടണ്ണനൊപ്പം ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതാണ് റോമയെ വേട്ടയാടാനുള്ള കാരണം. സന്തോഷ് വർക്കിയുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളെ മോശമായ തലക്കെട്ടോടെ പ്രചരിപ്പിക്കുന്നുവെന്നാണ് റോമയുടെ പരാതി.
രാവിലെ പുഷ്പ ടു കാണാൻ തിയേറ്ററിലെത്തിയപ്പോഴാണ് പരിചയക്കാരനായ സന്തോഷ് വർക്കിയുമായി റോമ സംസാരിച്ചത്. എന്നാൽ ഈ സൗഹൃദ സംഭാഷണങ്ങളെ തെറ്റായ രീതിയിൽ പല ഓൺലൈൻ മാധ്യമങ്ങളും മോശം തലക്കെട്ടോടെ പ്രചരിപ്പിച്ചുവെന്നാണ് റോമയുടെ ആരോപണം.
ആറാട്ടണ്ണൻ എന്ന് പറയുമ്പോൾ എന്താ ഇത്രത്തോളം ഒരു നെഗറ്റീവ് എനിക്ക് അറിഞ്ഞൂടാ. Because personally എനിക്ക് പുള്ളിക്കാരനെ അറിയില്ല. ബട്ട് ഞാൻ ഏഹ്, മൂന്നാല് തവണ കണ്ടിട്ടുള്ളെങ്കിലും എൻ്റെ അടുത്ത് വളരെ നല്ലൊരു ബിഹേവിയർ ആണ്. ഏഹ്, കാരണം ഈവൻ എൻ്റെ ഒരു ഫ്രണ്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് മീറ്റ് ചെയ്യാൻ വന്നിരുന്നു മോർണിംഗ് മൂവിക്ക്. അപ്പോൾ അവൻ്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് അവൻ കയറി, പുള്ളിക്കാരൻ പുറത്ത് വെയിറ്റ് ചെയ്തു. സോ അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ലൈക്ക് ഇത്രത്തോളം എന്തിനാണ് നമ്മളൊരു വ്യക്തിനെ പറയുന്നേ എന്നൊരു ഇത്, അതും പ്ലസ് എന്നെയും കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ എനിക്കതൊരു ഭയങ്കര എന്താ പറയാ ഫീലിംഗ് അല്ല, ലൈക്ക് അങ്ങനെ ചെയ്യരുത്. കാരണം ഏഹ്, ഒരു വ്യക്തിനെ അറിയുന്നില്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും നിങ്ങളൊരു സ്ത്രീനെ കുറിച്ച് പറയുമ്പോൾ അത് കണ്ടറിഞ്ഞ് പറയണം. ആക്ച്വലി ഞാൻ ആലോചിച്ചു ആദ്യം ഇതിനെതിരെ ആക്ഷൻ എടുക്കണോ വേണ്ടി. പിന്നെ ഞാൻ ആലോചിച്ചു, സി ഇതിന് ഞാൻ പക്കാ വിവരില്ലായ്മ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ, കാരണം ഒരു ഒരാളുടെ കൂടെ നടക്കുമ്പോഴേക്കും ഒരാളുടെ കാമുകിയാവാം അല്ലെങ്കിൽ ലവറാവാം, ഇത് മനഃപൂർവ്വം അവർക്കൊരു ട്രോളാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ അതിനോട് ഞാൻ അധികം ആ, എന്താ പറയാ, ആ, ഈ ഒരു കേസിനും അതിനൊന്നും പോവാത്തത് എന്താ പറയാ, നമുക്ക് നമ്മുടെ ഒരു മെച്യൂർ ബിഹേവിയർ ആയതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കാത്തത്.
റോമ തന്റെ സഹോദരിയെ പോലെയാണെന്നും ഇത്തരത്തിലുള്ള പ്രചാരണം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് santhosh varkey രംഗത്തെത്തി.
മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. ആറാട്ടൻ്റെ ലവർ അല്ലെങ്കിൽ ആറാട്ടൻ്റെ പെണ്ണ്, അങ്ങനെയുള്ള ഒരു അർത്ഥം വന്നു. അങ്ങനെയല്ല, ഞാൻ സിസ്റ്റർ, സ്വന്തം സിസ്റ്ററിനെ പോലെ കാണുന്ന ആളാണ്. വേറെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്. ഒരുപാട് ചാരിറ്റി വർക്ക് ചെയ്യുന്ന ആളാണ്. ഭിന്നശേഷി ഭിന്നശേഷി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആൾക്കാരും അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി ഫാഷൻ ഷോയും എല്ലാം ചെയ്യുന്ന സുംബോ ട്രെയിനറൊക്കെയാണ്. നോർത്ത് ഇന്ത്യനാണ്. പേര് റോമ എന്നാണ്.
ഞാൻ എൻ്റെ സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ആളാണ്. വേറെ ഇതിലും എടുക്കരുത്. അവർ മാരീഡാണ്, അവർക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഒരു പതിനഞ്ച് വയസ്സ് കുട്ടിയുണ്ട്. വേറെ ഇതിലും എടുക്കരുത് പ്ലീസ്, കാരണം അവരൊരു ഫാമിലിയെ ബാധിക്കണം.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് റോമ. ഇത്തരം പ്രചാരണം തനിക്കും തന്റെ കുടുംബത്തിനും ഏറെ വേദനയുണ്ടാക്കിയെന്നും റോമ പറഞ്ഞു. ഇനിയും ഇത്തരം പ്രചാരണങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. News eighteen Kochi.